ഹലോ, ഇതാ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഒരു വെറൈറ്റി പുട്ട് recipe തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പഴംഞുറുക്ക് പുട്ടിൻ്റെ recipe ഷെയർ ചെയ്തു. അത് റെഡിയാക്കി കഴിച്ചു നോക്കിയപ്പോഴത്തേനും കുട്ടികൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു പുട്ട് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് മാങ്ങാപ്പുട്ടാണ്, അല്ലെങ്കിൽ മാമ്പഴപ്പുട്ടാണ്. അപ്പോൾ നോർമലി റെഡിയാക്കുന്ന മാമ്പഴപ്പുട്ടിൽ നിന്നും വെറൈറ്റി ആയിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മാമ്പഴപ്പുട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം മുഴുപ്പുള്ള രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മാങ്ങയൊക്കെ തൊലിയൊക്കെ ചെത്തി മാറ്റി, പിന്നെ കുറച്ച് കൂടുതൽ കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അത് വളരെ പൊടിയായിട്ട് നമ്മൾ കത്തി കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തു. പിന്നെ തേങ്ങ വേണം, നെയ്യ് വേണം. പിന്നെ ഇതാ മാങ്ങ ഞാൻ ഒരു മാങ്ങ വളരെ ഫൈൻ പീസസായിട്ട് കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു മാങ്ങയല്ല, രണ്ട് മാങ്ങയും ഞാൻ ഫൈൻ പീസസായിട്ട് കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് മാങ്ങയുടെ പീസസ് ഉണ്ടല്ലോ, ഒന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി നമ്മുടെ പുട്ടുപൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന്, പിന്നെ പുട്ടിൻ്റെ ഫ്ലേവർ, മാങ്ങയുടെ ഫ്ലേവർ കൂടുതൽ വേണം എന്നുള്ളവർ കുറച്ച് കൂടുതൽ മാംഗോ മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ട് ഈ ഒരു പുട്ടുപൊടിയിലിട്ട് ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് വരും. ഞാനിന്ന് വേറെ രീതിയിൽ പുട്ട് എക്സ്ട്രാ പുട്ടിലേക്ക് വേറെ രീതിയിൽ മാംഗോ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമേ ഇങ്ങനെ ഞാൻ മാങ്ങ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതാ നമ്മൾ നോർമലി പുട്ട് പൊടി പുട്ടുപൊടി എടുത്ത് നനച്ച് വെച്ചിരിക്കുകയാണ്. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ നനച്ച് വെച്ചു. പിന്നെ അതിലേക്ക് വളരെ കുറച്ച് മാംഗോയുടെ പൾപ്പും കൂടെ എടുത്തിട്ട് ഒന്ന് എല്ലായിടവും കൂടെ ചേർത്ത് ഒന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ പുട്ടൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മാംഗോ തീരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല, സാധാ രീതിയിലൊക്കെ കട്ട് ചെയ്താൽ മതി. കാരണം നമ്മളിപ്പോൾ മാങ്ങ ചെറിയ രീതിയിലൊന്ന് വേവിക്കുന്നുണ്ട്. ആ വേവിക്കുന്ന സമയത്ത് നല്ല പഴുത്ത മാങ്ങ ആയതുകൊണ്ട് നന്നായിട്ട് വെന്തലിഞ്ഞോളും. കുറച്ച് പഴുത്ത മാങ്ങ ആയിരിക്കും നല്ലത്. പിന്നെ ഇപ്പം മാംഗോ ഒക്കെ കുറച്ച് പഴുപ്പ് കൂടി ചീത്തയായി പോകാറായിരിക്കുന്ന മാംഗോസ് ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മാങ്ങാപ്പുട്ടിന് വേണ്ടിയിട്ട് റെഡിയാക്കാം. ഇതാ നമ്മുടെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത ഒരു ഒന്നൊന്നര രണ്ട് മാംഗോ ആണ്. പിന്നെ പാൻ ചൂടായപ്പോഴത്തേനും അതിലേക്കിതാ ഒരു സ്പൂൺ ഗീ ആണ് ചേർത്തത്. ആ ഗീയിലേക്ക് ഞാനിതാ മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ, തീരെ ചെറിയ പീസസ് ഒന്നുമല്ല, ഒരു നോർമൽ പീസസ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ നല്ല പഴുത്ത മാങ്ങ ഞാൻ ഗീലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല പഴുത്തതായതുകൊണ്ട് തന്നെ നമുക്ക് സ്പൂണ് കൊണ്ട് ഉടച്ചു കഴിഞ്ഞാൽ ഉട ഉടയും. ആ ഒരു പരുവത്തിലുള്ള മാംഗോസാണ്. പിന്നെ കുറച്ച് നേരം ഞാൻ ഇടുന്നുണ്ട്, ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഏത്തപ്പഴം പുട്ടുണ്ടാക്കിയപ്പോഴത്തേനും ഒരുപാട് ഏത്തപ്പഴം ആയതുകൊണ്ട് കുറച്ച് അധികം നേരം കിടക്കണ്ടായിരുന്നു. ഒന്ന് ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയപ്പോഴത്തേനും ഒരു ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് ആയപ്പോൾ നമ്മൾ മാറ്റിയായിരുന്നു. എന്നാൽ മാംഗോ എന്ന് പറയുന്നത് ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ഗീയിൽ കിടക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ആഡ് ചെയ്തു. ഇപ്പം നമ്മുടെ കയ്യിൽ എന്ത് എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം ആഡ് ചെയ്യാം. ഇപ്പോൾ പിസ്തയാണോ, അതുപോലെ തന്നെ ബദാമാണോ, കാഷ്യൂനട്ടാണോ, പിന്നെന്താ ആൽമണ്ടാണോ, വാൾനട്ടാണോ, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇതും ഒരു ഹെൽത്തി ആയിട്ടുള്ള പുട്ട് തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ ഇതിലേക്ക് ഞാൻ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല. മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയോ ഹണിയോ അതുപോലെ തന്നെ ഈ പറയുന്ന ശർക്കരയോ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. കാരണം ആഡ് ചെയ്യേണ്ടവർ ആഡ് ചെയ്തോളൂ കേട്ടോ. കാര്യം എന്താ വെച്ചാൽ മാംഗോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആവിയിൽ വെന്ത് കഴിയുമ്പോഴത്തേന് ഏത്തപ്പഴം ആണെങ്കിലും അതുപോലെ തന്നെ പുട്ടിനൊക്കെ ആണെങ്കിലും ഇരട്ടി മധുരം തോന്നുകയാണ്. നമ്മൾ റോ ആയിട്ട് പിടിച്ച് കഴിക്കുന്നതിലും ആവിയിൽ പുട്ടിൻ്റെ ഒപ്പം വെന്ത് വരുമ്പോഴത്തേനും ഈ മാംഗോക്കാണേലും ഭയങ്കര ഒരു സ്വീറ്റ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ മാംഗോയുടെ പരുവം കണ്ടോ. നമ്മുടെ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഇടയ്ക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. കണ്ടോ, നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ ഞാൻ കുറച്ച് കൂടുതൽ കാഷ്യൂനട്ട് ചേർത്തു. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഏതാണോ കൂടുതൽ ഇഷ്ടം അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടി ചേർക്കുകയോ കുറച്ച് ചേർക്കുകയോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഇതാ നമ്മുടെ മാംഗോ എന്ന് പറയുന്നത് നല്ല വെന്ത് ഒരു ഫൈവ് മിനിറ്റ്സ് ആവിയിൽ കിടന്നപ്പോൾ തന്നെ ആ നെയ്യുമായിട്ട് ചേർന്നിട്ട് വെന്തലിഞ്ഞു. പിന്നെ മാംഗോ നമ്മൾ നെയ്യിലല്ലേ വഴറ്റിയെടുക്കുന്നത്, അതുകൊണ്ട് എക്സ്ട്രാ സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ്, നല്ല അടിപൊളി ഫ്ലേവർഫുള്ളാണ്, എല്ലാം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെ ഐറ്റംസ് വെച്ചിട്ട് പുട്ട് വിഭവങ്ങളുണ്ടാക്കാം ഒരുപാട്. ഇപ്പം പുട്ടെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, മക്കൾക്കൊക്കെ ഒട്ടും താല്പര്യമില്ലാതെ കഴിക്കുന്ന ഒരു ആഹാരമാണ് ഈ പുട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ പുട്ട പുട്ട് ചേർത്ത് പഴവും ചേർത്തിട്ടൊക്കെയാണ് നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നത്. അവർക്ക് കറി കൂട്ടി കഴിക്കാൻ ഒട്ടുമേ താല്പര്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, പുട്ടും പഴവും ഒക്കെയാണ് കൊടുക്കുന്നത്. അതിൽ നിന്നൊക്കെ വിട്ടിട്ട് ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചക്ക സീസണിലൊക്കെ ചക്ക പഴമൊക്കെ ഒരുപാട് അവൈലബിൾ ആണല്ലേ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഈ സെയിം മിക്സ് തന്നെ ഒന്ന് ചക്കയൊക്കെ വിളയിച്ചിട്ട് ചക്കപ്പുട്ടായിട്ടും അതുപോലെ തന്നെ ദാ ഈ ഒരു മാംഗോ പുട്ടായിട്ടും പിന്നെ ഇതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്ത ഏത്തപ്പഴം പുട്ടായിട്ടും എല്ലാം, ഏത്തപ്പഴം തന്നെ വേണമെന്നില്ല, ഇപ്പം നമ്മുടെ റോബസ്റ്റ പഴത്തിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് പുട്ട് റെഡിയാക്കാം. പിന്നെ ഞാൻ മുന്നേ ഒരു വീഡിയോ ഷെയർ ചെയ്തായിരുന്നു നമ്മുടെ ബീഫ് പുട്ട്, അതായത് ഇറച്ചിപ്പുട്ട്, ചിക്കൻ പുട്ട്, അങ്ങനെ എന്ത് വേണമെങ്കിലും. ദാ നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു നെയ്യുടെയും അതുപോലെ തന്നെ തേങ്ങയുടെയും കാഷ്യൂനട്ടിൻ്റെയും അതുപോലെ തന്നെ അതാ വെന്തലിഞ്ഞ നമ്മുടെ മാംഗോ മാംഗോയും എല്ലാം കണ്ടോ. ഇപ്പോൾ ഒരു ഹൽ നമ്മുടെ അലുവ, ഒരു ഹൽവയുടെ പാകത്തിലൊരു മിഠായി ക്ക് വേണ്ടിയിട്ട് നിരത്തി വെച്ചിരിക്കുന്ന ആ ഒരു ഫോമിലെത്തിയിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പുട്ടുകുറ്റി എടുത്തു. പുട്ടുകുറ്റിയിലേക്ക് ആദ്യം അറേഞ്ച് ചെയ്യുന്നത്, ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് തേങ്ങയാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഈ ഒരു മിക്സ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഈ ഒരു ഇല ചക്ക അട ഉണ്ടാ ഉണ്ടാക്കത്തില്ലേ, അതായത് ഇടനേലയപ്പം ചക്ക ഇലയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയും ശർക്കരയും എന്താ പറയുക ചക്കപ്പഴവും ഇട്ടിട്ട് വിളയിച്ച് വെക്കുകയില്ലേ, ആ ഒരു ടേസ്റ്റ്, അത്രയും രുചികരമായിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഈ ഒരു മാംഗോയും ഗീയും കാഷ്യൂനട്ടും കോക്കനട്ടിൻ്റെയും ഈ ഒരു മിക്സ് ഞാൻ കുറച്ച് കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും ഞാൻ പ്രതീക്ഷിച്ചതിലും ഭയങ്കര രുചി. എന്നുവെച്ചാൽ ആവിയിലിങ്ങനെ വെന്ത് വന്നപ്പോഴേ ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ ഞാനിതാ ആ ഒരു മിക്സ് വെച്ചു. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയിലുള്ള പുട്ട് വെച്ചു. ഇത് ആവിയിലൊക്കെ വെന്തു. ഇനി നമുക്ക് നമ്മുടെ രുചികരമായിട്ടുള്ള മാംഗോ പുട്ട് കാണാം കേട്ടോ. ദാ എൻ്റെ അടിപൊളിയായിട്ടുള്ള മാംഗോ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പുട്ടും മാമ്പഴവും എന്ന് പറഞ്ഞിട്ടുള്ള റീൽസൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഈ ഒരു ടൈപ്പിലല്ല അവർ ചെയ്യുന്നത്. മാംഗോയുടെ മാംഗോ നന്നായിട്ട് മിക്സിയിലടിച്ചിട്ട് ആ ഒരു മാംഗോയുടെ പ്യൂരി, മാംഗോയുടെ പൾപ്പ് വെച്ചിട്ട് പുട്ട് നനയ്ക്കുകയാണ്, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് മാംഗോസും കൂടെ, കട്ട് മാംഗോസും കൂടെ ചേർത്ത് പുട്ട് കഴിക്കുകയാണ്. ഇത് അതൊന്നുമല്ല, അതിലും ഇരട്ടി ടേസ്റ്റാണ്, നൂറിരട്ടി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അങ്ങനെയും കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിച്ചപ്പോഴത്തേനും ഇതാണ് അടിപൊളി മാംഗോ പുട്ടെന്ന് പറയുന്നത്. നമ്മുടെ പുട്ടും മാമ്പഴവും എന്ന് പറയുന്ന ആ ഒരു പേര് എന്താ പറയുക, ഒറിജിനൽ ആവുന്നത് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുമ്പോഴാണ് കേട്ടോ. അയ്യോ, ആ വേവും കൂടി വെന്ത് ആ നമ്മുടെ ഒരു പുട്ടും അതുപോലെ തന്നെ ആ ഒരു മാംഗോയും ഒക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അത് ഇരട്ടി ടേസ്റ്റായി. അങ്ങനെ ഇതാ ഞാൻ റീൽസിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വട്ടം എടുത്തതാണ്, ഒന്ന് റിപ്പീറ്റായി പോയത്. അപ്പോൾ ദാ ഞാൻ വെക്കുകയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ഗീയും കൂടെ ചേർത്തിട്ട് ഗീയും കൂടെ ചേർത്ത് പിന്നെ ദാ രണ്ടാമത് ഞാൻ വിളമ്പിയപ്പോഴത്തേന് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മുടെ ആ ഒരു മിക്സും വെച്ചു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഗീയും കൂടെ വെച്ചു.
എല്ലാം കൂടെ ചേർത്തിട്ട് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ആ ഒരു നെയ്യുടെയും ആ ഒരു മാംഗോയുടെ, മാംഗോ എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി കടിച്ച് തിന്നുന്ന ആ ഒരു മാംഗോയുടെ ടേസ്റ്റ് അല്ല, നമ്മൾ ഈ വിളയിക്കുമല്ലോ മാംഗോ വിളയിച്ചതും ആ വിളയിച്ചിട്ട് കഴിക്കുകയല്ലേ, ആ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, മസ്റ്റ് ട്രൈ ആണ് എൻ്റെ ഈ ഒരു മാംഗോ പുട്ടിൻ്റെ recipe. നിങ്ങൾ മസ്റ്റായിട്ടും ഒരു ഒരു മാമ്പഴം വാങ്ങിച്ചിട്ട് അടുത്ത ദിവസം തന്നെ നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പോൾ മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക കേട്ടോ. അപ്പോൾ thank you.